ഭാരതത്തെ ശിഥിലമാക്കാൻ കോൺഗ്രസും സോറോസും ചേർന്നുണ്ടാക്കിയ പദ്ധതി. 1. ജാതി സെൻസസ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കളെ ഭിന്നിപ്പിച്ചു നിർത്തുക. ഇതിലൂടെ ജാതി വിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് വിഘടനവാദ രാഷ്ട്രീയം പയറ്റുക. 2. ഇതേ ജാതി കാർഡ് ഉപയോഗിച്ചുകൊണ്ട് സംവരണവും ജാതീയമായ അവകാശങ്ങളും ആവശ്യപ്പെടാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച് പൊതുമേഖലാ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുക. തങ്ങൾ അധികാരത്തിൽ വന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലും സംവരണം നടപ്പിലാക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതാണ്. ഇത് 90-10 എന്ന ശതമാന അനുപാതത്തിലായിരിക്കുമെന്ന് രാഹുൽ ഗാന്ധിയും പറഞ്ഞിട്ടുണ്ട്. 3. ഭാരതമൊരു രാഷ്ട്രമല്ലെന്നും സംസ്ഥാനങ്ങളുടെ കൂട്ടായ്മയാണെന്നുമുള്ള തെറ്റായ ആശയം പ്രചരിപ്പിക്കുക. പ്രാദേശികവും ഭാഷാപരവുമായ ധ്രുവീകരണത്തിലൂടെ നോർത്ത് സൗത്ത് വിഭാഗീയത ഉണ്ടാക്കുക. ഇത് ചൂഷണം ചെയ്തുകൊണ്ട് ബാഹ്യശക്തികളുടെ സഹായത്തോടെ ഭാരതത്തെ ചെറു രാജ്യങ്ങളായി വിഭജിക്കുക. 4. DMK, AAP തുടങ്ങിയ സഖ്യകക്ഷികളെ നിലനിർത്തിക്കൊണ്ട് വിഭാഗീയത ആളിക്കത്തിക്കുക. 5. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സർക്കാർ ഒത്താശയോടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ തകർക്കുക.